ദൈവം നമുക്ക് വാഗ്ദത്തമായിട്ട് തന്ന ചില നന്മകൾക്കകത്ത്, അനുഗ്രഹത്തിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികൂലങ്ങളോ പ്രതിസന്ധികളോ വിഷയങ്ങളോ വന്നാൽ നമ്മളെക്കാട്ടും ഉത്തരവാദിത്വം സ്വർഗത്തിലെ ദൈവത്തിനാണ്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ദൈവമുഖത്തേക്ക് നോക്കാൻ സർവശക്തനായ ദൈവം നമുക്ക് കൃപ ചെയ്തോർത്ത് നന്ദി നിറ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. പ്രാർത്ഥനയോടെ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് നമുക്ക് കടന്നു വരാം. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാമത്തെ അധ്യായം 28-ാമത്തെ വാക്യം. ഞാൻ യജമാനനോട് ഒരു മകനെ ചോദിച്ചിരുന്നോ, എന്നെ ചതിക്കരുതേ എന്ന് ഞാൻ പറഞ്ഞില്ലയോ എന്ന് അവൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതിൻ്റെ അടുത്തൊരു ഭാഗമാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ. ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞ ശബ്ദം നിങ്ങൾ ശ്രദ്ധിച്ചോ? ദൈവം നമുക്ക് തന്ന ഏതെങ്കിലും ഒരു നന്മ, ദൈവം നമുക്ക് തന്ന ഏതെങ്കിലും ഒരു അനുഗ്രഹം, അതിനകത്ത് നമ്മൾ ചിന്തിക്കാത്ത രീതി ഒരു പ്രതികൂലം വന്നാൽ നമ്മളെക്കാട്ടി ഉത്തരവാദിത്വം സ്വർഗത്തിലെ ദൈവത്തിന്. പക്ഷെ ഒരു കാര്യമുണ്ട്, അത് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാൻ നമുക്ക് കഴിയണം. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൊടുക്കാൻ നമുക്ക് കഴിയണം. ഇവിടെ ആ സഹോദരി ചെയ്ത അതാ. അവളോട് എന്താ പറഞ്ഞു? അടുത്ത വർഷം ഇതേ സമയമാകുമ്പോൾ ഒരു കുഞ്ഞിനെ നീ അണയ്ക്കുമെന്ന് പറഞ്ഞു, ഇല്ലേ? ദൈവം തലമുറ നൽകി. മക്കളെ യഹോവ നൽകുന്ന അവകാശമാണ്, ഉദരഫലം അവിടെ തരുന്ന പ്രതിഫലമാണ്. അങ്ങനെ ദൈവം തലമുറയെ നൽകി. നോക്കിയേ, ഇപ്പോൾ ആ തലമുറയാണ് പിശാച് നോട്ടമിട്ടേക്കുന്നത്. തലമുറകളെ നോട്ടമിടുന്ന അന്ധകാര മണ്ഡലങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ആമേൻ, തലമുറയെ ദൈവസന്നിധിയിലേക്ക് നീ കൊടുത്താൽ, സമർപ്പിച്ചാൽ പിന്നെ ദൈവമായിരിക്കും അത് ഏറ്റെടുക്കുന്നത്. പിശാച് ശല്യം ചെയ്യാൻ ഇടയാകത്തില്ല. പിശാച് ശല്യം ചെയ്യാൻ അനുവദിക്കത്തില്ല. അങ്ങനെ എന്തെങ്കിലും വന്നാൽ ദൂതന്മാരെ വിട്ട് കാര്യങ്ങൾ കർത്താവ് ചെയ്തോളൂ. ഈ സഹോദരി എന്താ ചെയ്തേ? ഏലീശ കിടക്കുന്ന കട്ടിലെ കൊണ്ട് കിടത്തിയിട്ട് ആമേൻ എങ്ങോട്ട് പോവാ? ഏലീശ ആയിരിക്കുന്നിടത്തോട്ട് ചെല്ലുക. ആമേൻ. പോകുന്ന വഴിക്ക് തൻ്റെ ഭർത്താവിനോട് പറയുന്നുണ്ട്, കണ്ടോ, കൊച്ചു മരിച്ച കാര്യമൊന്നും എന്ത് ചെയ്തില്ല, അവൾ പറഞ്ഞില്ല. കൊച്ചു മരിച്ച കാര്യമൊന്നും പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിൽ അവൻ എന്ത് ചെയ്തേനെ? കുഞ്ഞിനെ കുഴിച്ചിട്ടേനെ. എല്ലാം ഒന്നും എല്ലാവരോടും പറയരുത് കേട്ടോ. നിങ്ങളെക്കാട്ടി ആത്മീക നിലവാരം താണവരോട് ദൈവം നിങ്ങൾക്ക് തരുന്ന ചില കാഴ്ചപ്പാടുകളെ പറഞ്ഞാൽ ചിലപ്പോൾ നടന്നെന്ന് വരത്തില്ല. അതിനകത്ത് ദൈവപ്രവൃത്തി നടന്നെന്ന് വരത്തില്ല. ഇവിടെ ആ സഹോദരി വിവേകത്തോടുകൂടെ സ്വന്തം ഭർത്താവിനോട് പോലും കൊച്ചു മരിച്ച കാര്യം പറഞ്ഞില്ല. ആമേ. എന്നിട്ട് എന്ത് ചെയ്ത്? കർമ്മേൽ പർവ്വതത്തിലേക്ക് പോയി ഏലീശ ഇരിക്കുന്നിടത്ത് അവൻ്റെ കാലെ പിടിച്ച് കാലിൽ കരയുമ്പോൾ ഏലീശ പറയുന്നൊരു പദമാണ്. ഗേഹസിയോട് പറയും, വിട്, ആമേൻ, ഇവൾ മനോദുഃഖത്തിലായിരിക്കും, ദൈവം എന്നോട് അത് അറിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത നിമിഷം അവൾ പറഞ്ഞ പദമാണ് നമ്മൾ വായിച്ചത്. ഞാൻ യജമാനോടൊരു മകനെ ചോദിച്ചോ, എന്നെ ചതിക്കല്ലേ എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഹല്ലേലൂയ.
അടുത്ത നിമിഷം എലീശ അവിടുന്ന് പുറപ്പെടുന്ന നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. ഗേഹസിയുടെ കയ്യിൽ എലീശയുടെ വടി കൊടുത്തൊക്കെ വിടുന്നുണ്ട്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. എന്താ കാരണം? വടിയുടെ കുഴപ്പമൊന്നുമല്ല, അത് കൊണ്ടുപോയ ആൾ അത്ര ശരിയൊന്നുമല്ല. അങ്ങനെ എലീശ തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്ത്? ആ കുഞ്ഞിനോട് പ്രാർത്ഥിക്കുമ്പോൾ, ഹല്ലേലൂയ, 33-ാമത്തെ വാക്യം, താനും ബാലനും മാത്രം ഹല്ലേലൂയ അകത്തുണ്ടായിരിക്കെ അവൻ വാതിലടച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു. പിന്നെ അവൻ കയറി ബാലൻ്റെ മേൽ കിടന്നു. തൻ്റെ വായ് ബാലൻ്റെ വായ്മേലും തൻ്റെ കണ്ണ് അവൻ്റെ കണ്ണിന്മേലും തൻ്റെ ഉള്ളം കൈകൾ അവൻ്റെ ഉള്ളം കൈകൾ മേലും ആമേൻ വെച്ച് അവൻ്റെ മേൽ കവിണ്ണ് കിടന്നപ്പോൾ ബാലൻ്റെ ദേഹത്തിന് ചൂട് പിടിച്ചു. ഈ രാവിലെ കാലം പരിശുദ്ധാത്മ പറയുക, ചില മേഖലകളിൽ തണുത്ത് മരവിച്ച് പോയ ചിലതിനകത്ത് ചൂട് പിടിക്കാൻ പോവാ. ചൂട് പിടിക്കാൻ വിശ്വസിക്കാമായി ദൂത്, ഇതൊരു ദൈവശബ്ദമാണ് കേട്ടോ. ചൂട് പിടിക്കാൻ പോവാ. തണുത്ത് മരവിച്ച് പോയി ഇനി ഒരു സാധ്യതയുമില്ലെന്ന് പറയുന്ന ചില വിഷയത്തിനകത്ത് ദൈവസന്നിധി കൊടുത്തതിനാൽ ചൂട് പിടിക്കാൻ പോവാ. ആമേൻ, ആമേൻ. അത് സംഭവിക്കും. ചൂട് പിടിക്കാൻ പോവാ. അടുത്ത നിമിഷം ആ കുഞ്ഞ് ജീവനിലേക്ക് മടങ്ങി വന്നു. എലീശ ആ മകനെ ആർക്ക് ഏൽപ്പിച്ചു കൊടുത്തു? ആ ശൂന്യകാലത്തേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഓക്കെ, ആമേ. കരിങ്കൊടി കെട്ടി, ടാർപ്പ വലിച്ച് കെട്ടി, ആമേ, ഹല്ലേലൂയ. ഒരു ദുഃഖത്തിൻ്റെ പാനപാത്രം പാടി, സമയമാരഥത്തിൽ പാടി, ആമേൻ, വലിയ ദുരന്തത്തിലേക്ക് പോകേണ്ട ഒരു ഭവനത്തെ ദൈവത്തിൻ്റെ ഇടപെടൽ, അഭിഷത്തിന്റെ പ്രാർത്ഥന, ആ ഭവനം ഭയങ്കര സന്തോഷത്തിലേക്ക് മടങ്ങി വന്നെങ്കിൽ ഈ സന്ദേശം എന്നോടും നിങ്ങളോടും ദൈവത്തിൻ്റെ ശബ്ദമാണ്. ആമേ. നിന്നെ തകർത്ത് കളയാൻ, തരിപ്പണമാക്കാൻ പിശാച് വാദിക്കുന്ന, വെല്ലുവിളിക്കുന്ന ചില പ്രത്യേക വിഷയങ്ങൾക്കകത്ത് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവും. ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവും. ദൈവസേന വിഷയം കൊടുത്തു എന്നുള്ള കാരണത്താൽ, ദൈവസേനയിൽ പ്രാർത്ഥിച്ചു എന്നുള്ള കാരണത്താൽ ദൈവം ആ വിഷയം ഏറ്റെടുത്തു എന്നുള്ള തെളിയിക്കാൻ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. സുനിശ്ചിതം, ഒരു സംശയമില്ല. ഈ ദിവസങ്ങളത് കാണാൻ പോവാ കേട്ടോ. മഹത്വം കർത്താവിന് കൊടുക്കാം. സ്വർഗീയ പിതാവേ, അറിയിച്ച ദൈവ സന്ദേശം ശിരസാവഹിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്ന എല്ലാം അങ്ങയുടെ നാമമഹത്വത്തിനായിട്ട് നന്മയ്ക്കായി തീരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. യെസ്, ഹല്ലേലൂയ. ഒരിക്കലും ചലിക്കത്തില്ലെന്ന് ചിന്തിക്കുന്ന ചില വിഷയങ്ങളെ അങ്ങയുടെ സന്നിധി തന്നു എന്നുള്ള കാരണത്താൽ വിടുതലുണ്ടാകുമല്ലോ, ദൈവപ്രവൃത്തി വെളിപ്പെടുമല്ലോ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും അപ്രകാരമുള്ള വിടുതൽ കാണട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ.
ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.